Tamilnadu തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടി എട്ട് പേർ കുടുങ്ങിക്കിടക്കുന്നു. ഫിൻജാൻ ചുഴലിക്കാറ്റ് വൈകാതെ ന്യൂനമർദ്ദമായി മാറുമെന്ന് മുന്നറിയിപ്പ്. തമിഴ്നാട്ടിൽ ശക്തമായ മഴ തുടരുകയാണ്. വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? എവിടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്? ഫിൻജാൻ ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ദൃശ്യ, തിരുവണ്ണാമലയിലാണ് ഈ ഉരുൾപൊട്ടലുണ്ടായതായി വിവരങ്ങൾ വന്നത്. ഏഴുപേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ഇന്നലെ രാത്രി തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അവിടെ രക്ഷാദൗത്യം, അതായത് എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ രക്ഷാദൗത്യം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ഒരു ആഘാതത്തിനുള്ള സാധ്യതയുള്ള ഉരുൾപൊട്ടലല്ല നടന്നിട്ടുള്ളത് എന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും കുടുങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ അവിടെ എത്തിപ്പെടാനാകാത്തൊരു രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് നിരവധി പേർ. അതുപോലെ തന്നെ ഏഴുപേർ ഇത്തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ ദൃശ്യ ചോദിച്ചതുപോലെ ശക്തമായ ഒരു ചുഴലിക്കാറ്റിനുള്ള സാധ്യത തീരെ കുറഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ ഈ fengal ചുഴലിക്കാറ്റ് തീവ്ര ന്യൂനമർദ്ദമായി പരിണമിച്ചിരിക്കുന്ന fengal ചുഴലിക്കാറ്റ് അല്പസമയത്തിനുള്ളിൽ ചുഴലി ന്യൂനമർദ്ദമായി പരിണമിക്കുകയും തുടർന്ന് ശക്തി ക്ഷയിച്ച് ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് പ്രാഥമ പ്രാഥമികമായ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. പക്ഷേ ചുഴലിക്കാറ്റിന്റെ ആഘാതം മൂലമുണ്ടായ മഴമേഘങ്ങളുടെ ശക്തമായ പെയ്ത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാവുന്നതാണ്, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ വൻതോതിലാണ് മഴയുണ്ടായത്. നാൽപ്പത്തിയെട്ട് സെന്റിമീറ്ററൊക്കെ മഴ പെയ്തതായാണ് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്. തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായതിനാൽ ചില പർവ്വത മേഖലകളിലെ ജില്ലകളിലെല്ലാം തന്നെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചുഴലിക്കാറ്റ് ഒരു ന്യൂനമർദ്ദമായി പരിണമിച്ചിരിക്കുകയാണ്. വൈകാതെ തന്നെ ദുർബലമായ ന്യൂനമർദ്ദമായി, ക്ഷമിക്കണം, ചുഴലിക്കാറ്റ് ഇപ്പോൾ ഒരു അതിതീവ്ര ന്യൂനമർദ്ദമായി തുടരുകയാണ്. അല്പസമയത്തിനകം അത് ന്യൂനമർദ്ദമായി പരിണമിക്കുകയും ശക്തി ക്ഷയിച്ച് ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് ലഭ്യമായ കാലാവസ്ഥാ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. തമിഴ്നാട് തിരുവണ്ണാമലയിലാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. എട്ട് പേർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതേസമയം ഫിൻജാൻ ചുഴലിക്കാറ്റ് വൈകാതെ ന്യൂനമർദ്ദമായി മാറ മാറുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.